2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നഗരസഭ എട്ടാം ഡിവിഷന്റെ നേതൃത്വത്തിൽ വയോജന ഭിന്നശേഷി സൗഹൃദ ഓണാഘോഷം നടന്നു. നഗരസഭ എട്ടാം ഡിവിഷൻ കൗൺസിലറും ടൗൺ പ്ലാനിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജെ സനിൽമോന്റെ നേതൃത്വത്തിൽ നഗരസഭ എട്ടാം ഡിവിഷനിൽ വ്യത്യസ്തമായ ഒരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. വയോജന ഭിന്നശേഷി സൗഹൃദ ഓണാഘോഷമാണ് സംഘടിപ്പിച്ചത്. ഇത് ഏറെ ശ്രദ്ധേയമായി. വാർദ്ധക്യം ഭിന്നശേഷി ഒരു തെറ്റല്ല, കുറവുമല്ല, സ്നേഹിച്ചില്ലെങ്കിലും വെറുക്കാതിരുന്നുകൂടെ എന്ന ആശയവുമായാണ് ജെ സനിൽ മോൻ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ഓണാഘോഷ പരിപാടി കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരേപോലെ ആഘോഷിക്കുന്ന ഒന്നാണ് നമ്മുടെ ഓണം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓണത്തിന്റെ ഓർമ്മകളും പലരും പ്രായമായവരെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെയൊക്കെ ഓർമ്മകൾ പഴയകാല ഓണങ്ങളായിരിക്കും. ആ പഴയ കാലഘട്ടത്തിലെ ആ ഓണത്തിന്റെ ഓർമ്മകളാണ് അവരെയൊക്കെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പം അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള, ഇപ്പോൾ ഓണത്തെപ്പറ്റി ചോദിച്ചാൽ എല്ലാവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രതികരണങ്ങളായിരിക്കും വരുന്നത്. ചിലർ പറയുന്നത് ഓണസദ്യയെ പറ്റിയായിരിക്കും. ഓണത്തിന് വ്യത്യസ്ത വിഭവങ്ങളായിട്ടുള്ള ഓണസദ്യ.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബാലാൽ, മജീദ്, I J Jolly, Hussain, Kannan തുടങ്ങിയവർ സംസാരിച്ചു.
ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു മനസ്സിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന് അറിയാം. ഇന്ന് വേദിയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന കെ ജെ മാക്സ് അവർകൾ, അതുപോലെ തന്നെ ഇന്ന് സ്വാഗതം ആശംസിച്ച നമ്മുടെ മജീദ് സാർ, അതുപോലെ തന്നെ എഡ്രാക്കിന്റെ വ്യക്തിത്വങ്ങൾ I J Jolly അവർകൾ, ഹുസൈനിക്ക, കണ്ണൻ, അതുപോലെ ഇന്ന് വേദിയുടെ ആദരവ് ഏറ്റുവാങ്ങുന്ന മെഹ്താബ് ഹസീൻ, അശ്വനി, അനന്തു പോൾ, മറ്റ് വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ. ഞാൻ നേരത്തെ ആദ്യമേ തന്നെ പറഞ്ഞു, നമ്മുടെ ഓണാഘോഷ പരിപാടികൾ മാറ്റിവെച്ചിരിക്കുന്ന കാര്യം. ചെറിയ രീതിയിലാണ് കാര്യങ്ങളെങ്കിലും വളരെ വിഭിന്നമായ കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ ഈ ഓണാഘോഷം നടത്തുന്നത്.
NEWS bureau, Mattancherry.